Welcome to another episode of College Munshi dot com. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ ജനറൽ കാറ്റഗറി, അതുപോലെ തന്നെ ഇ ഡബ്ല്യു എസ് കാറ്റഗറിയുടെ ഒക്കെ ലാസ്റ്റ് റാങ്ക് ഡിസ്കസ് ചെയ്യുണ്ടായി. നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഈഴവ കാറ്റഗറിയുടെ ലാസ്റ്റ് റാങ്കിനെ പറ്റി ഡിസ്കസ് ചെയ്യാം. ഗവൺമെന്റ് കോളേജിൽ അതുപോലെ തന്നെ പ്രൈവറ്റ് മെഡിക്കൽ കോളേജിലെ കഴിഞ്ഞ വർഷത്തെ ലാസ്റ്റ് റാങ്ക് തന്നെയായിരിക്കാം ഓൾമോസ്റ്റ് ഈ വർഷവും ലഭിക്കാൻ സാധ്യതയുള്ളത്. അതിൽ സ്കോറിന്റെ ഒരു വ്യത്യാസം മാത്രമേ വരാൻ സാധ്യതയുള്ളൂ. ലാസ്റ്റ് റാങ്കിലൊക്കെ തന്നെ സിമിലർ ആയിരിക്കാം. അതിനു മുമ്പ് കോളേജ് മുൻഷി ഡോട്ട് കോം ഒരു വെബിനാർ സംഘടിപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ സ്കോറിനനുസരിച്ച് നിങ്ങൾക്ക് ഏതൊക്കെ കോളേജിൽ അഡ്മിഷൻ ലഭിക്കാം, കർണാടകത്തിൽ, അതുപോലെ തന്നെ തമിഴ്നാട്ടില് ഉള്ള നിങ്ങളുടെ സാധ്യതകൾ, ആന്ധ്ര, അങ്ങനെയുള്ള ഓരോ സ്റ്റേറ്റിലെയും നിങ്ങളുടെ സാധ്യതകൾ, അതുപോലെ തന്നെ ഡീംഡ് മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ പ്രോസസ്സ്, തെറ്റുകൂടാതെ എങ്ങനെ അഡ്മിഷൻ പ്രോസസ്സിലേക്ക് പങ്കെടുക്കാം, ഏറ്റവും കുറഞ്ഞ ഫീസിൽ എങ്ങനെ അഡ്മിഷൻ നേടാം, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ആ വെബിനാറിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതുകൂടാതെ തന്നെ ഞങ്ങളുടെ പെയ്ഡ് സർവീസുകളൊക്കെ തന്നെ അവൈലബിൾ ആണ്. അതിന്റെ ലിങ്ക് ഒക്കെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. വീഡിയോയിലേക്ക് നമുക്ക് പോവുകയാണെങ്കിൽ ഈഴവ കാറ്റഗറിയുടെ ഏറ്റവും കുറഞ്ഞ റാങ്ക് കഴിഞ്ഞ വർഷം വന്നിട്ടുണ്ടായിരുന്നത് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ഇടുക്കിയിലാണ് വന്നിട്ടുള്ളത്. അത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ച് റാങ്ക് കിട്ടിയ കുട്ടിക്കാണ് ഗവൺമെന്റ് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ഇടുക്കിയിൽ അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ആ കുട്ടി കിട്ടിയ സ്കോർ അറുന്നൂറ്റി പതിമൂന്നായിരുന്നു. നമ്മൾ സ്കോർ ഇപ്പൊ നമ്മൾ കൺസിഡർ ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. കാരണം നമുക്ക് അറിയില്ല അറുന്നൂറിന് മുകളിൽ അല്ലെങ്കിൽ ആ ഒരു സ്കോറിന് മുകളിൽ എത്ര കുട്ടികൾ ഉണ്ടാവുമെന്ന് നമുക്കൊരു പ്രെഡിക്ട് ചെയ്യാൻ പറ്റുന്ന സിറ്റുവേഷനില്ല. പല കുട്ടികളും നല്ല രീതിയിലൊക്കെ പെർഫോം ചെയ്യുന്നൊക്കെ ബ്രില്യന്റ് പാലയുടെ ഒക്കെ ഭാഗത്തു നിന്നൊക്കെ അവരുടെ ന്യൂസ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് റാങ്ക് മാത്രം നമ്മളിപ്പോ കൺസിഡർ ചെയ്താൽ മതി മതി നമ്മുടെ സ്കോർ നമ്മൾ ഒരിക്കലും കൺസിഡർ ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. അപ്പൊ ലാസ്റ്റ് റാങ്ക് നോക്കുകയാണെങ്കിൽ നമ്മൾ എടുത്തിട്ടുള്ളത് മറ്റൊരു കാര്യം നിങ്ങൾ നോക്കേണ്ടത്, നിങ്ങൾ എടുത്തിട്ടുള്ളത് നിങ്ങൾ മെയിൻ ആയിട്ട് കൺസിഡർ ചെയ്യേണ്ടത് സെക്കൻഡ് അലോട്ട്മെന്റിന്റെ ലാസ്റ്റ് റാങ്ക് ആണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ തന്നെ പറയുണ്ടായി, സെക്കൻഡ് അലോട്ട്മെന്റിന്റെ ലാസ്റ്റ് റാങ്ക് ആണ് നമ്മൾ മെയിൻ ആയിട്ട് കൺസിഡർ ചെയ്യേണ്ടത്. അതായിരിക്കും എപ്പോഴും നിങ്ങളുടെ സേഫസ്റ്റ് സോൺ എന്നുള്ളത് സ്കോർ. അതിനുശേഷം മോപ്പപ്പ് റൗണ്ടും സ്റ്റേ വേക്കൻസി റൗണ്ടെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ പോലും അത് നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത റാങ്കുകളാണ്. നമ്മുടെ ഭാഗ്യ നമ്മുടെ ഒരു ഭാഗ്യപരീക്ഷണമാണെന്ന് പോലും പറയാം. പക്ഷെ ഒരു സേഫർ സോൺ ഒരു നയൻറ്റി നയൻ പെർസെന്റേജ് നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കാൻ സാധ്യതയുള്ളത് സെക്കൻഡ് അലോട്ട്മെന്റ് തന്നെയാണ്. അപ്പൊ നമ്മൾ ഈ കോളേജ് വൈസ് റാങ്ക് നോക്കുകയാണെങ്കിൽ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് കാലിക്കറ്റ് ആണ്. അവിടുത്തെ ലാസ്റ്റ് റാങ്ക് നോക്കുകയാണെങ്കിൽ നാനൂറ്റി എൺപത്തി മൂന്ന് റാങ്ക് ലഭിച്ചിട്ടുള്ള വിദ്യാർത്ഥിക്കായിരുന്നു ഈഴവ കാറ്റഗറിയിൽ അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ടായിരുന്നത് സെക്കൻഡ് അലോട്ട്മെന്റിൽ. ആ കുട്ടിക്ക് കിട്ടിയ സ്കോർ അറുന്നൂറ്റി അമ്പത്തി അഞ്ചായിരുന്നു ആ കുട്ടിയുടെ സ്കോർ. നിങ്ങൾ മോപ്പപ്പ് റൗണ്ടിന്റെ കൂടെ ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും മോപ്പപ്പ് റൗണ്ടിൽ ചേഞ്ചസ് വന്നിട്ടില്ല. അവിടെ നാനൂറ്റി എൺപത്തി മൂന്ന് തന്നെയായിരുന്നു ലാസ്റ്റ് റാങ്ക്. ആ കുട്ടി ആ കോളേജിൽ നിന്ന് മാറിയിട്ടില്ല, മോപ്പപ്പ് റൗണ്ട് വരേക്കും മാറിയിട്ടില്ല. ആ കുട്ടിയുടെ റാങ്ക് അറുന്നൂറ്റി അൻപത്തി അഞ്ച് തന്നെയാണ്. ഇത് തന്നെയാണ് മിക്ക കോളേജസിനും സിറ്റുവേഷൻസ് ഉള്ളത്. ഇനി നമുക്ക് college wise government medical college Alappuzha നോക്കുകയാണെങ്കിൽ തൊള്ളായിരത്തി അൻപത്തി മൂന്നാണ് ലാസ്റ്റ് റാങ്ക് വന്നിട്ടുള്ളത്.
ആ കുട്ടിക്ക് ലഭിച്ചിട്ടുള്ള സ്കോർ അറുന്നൂറ്റി മുപ്പത്തി ഏഴായിരുന്നു. മോപ്പപ്പ് റൗണ്ടിൽ നോക്കുകയാണെങ്കിൽ അറുന്നൂറ്റി ക്ഷമിക്കണം തൊള്ളായിരത്തി അറുപത്തി ഒൻപത് റാങ്ക് വരെയുള്ള കുട്ടിക്ക് അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ട്. ബട്ട് സേഫ് സോൺ നിങ്ങൾ സെക്കൻഡ് അലോട്ട്മെന്റ് മാത്രം കൺസിഡർ ചെയ്താൽ മതി. ആ ഒരു ഭാഗം മോപ്പപ്പ് റൗണ്ടിന്റെ കാര്യം നിങ്ങൾ മറന്നു വെക്കുക. സെക്കൻഡ് അലോട്ട്മെന്റ് ആണ് വളരെ സേഫ് ആയിട്ടുള്ള മാർക്ക്. അത് അടുത്തതായിട്ട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് എറണാകുളം നോക്കുകയാണെങ്കിൽ ആയിരത്തി നാൽപ്പത്തി ഒൻപത് റാങ്ക് ലഭിച്ചിട്ടുള്ള വിദ്യാർത്ഥിക്ക് അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ട്. അടുത്ത കോഴിക്കോട് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇടുക്കി നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് പാരിപ്പള്ളി കൊല്ലം, അവിടെ ലഭിച്ചിട്ടുള്ളത് ആയിരത്തി മുന്നൂറ്റി എൺപത്തി അഞ്ച് റാങ്ക് ലഭിച്ചിട്ടുള്ള വിദ്യാർത്ഥിക്ക് അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ട്. അടുത്ത ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് പരിയാരം കണ്ണൂരില് ആയിരത്തി ഇരുന്നൂറ്റി പതിനാറ് റാങ്ക് ലഭിച്ചിട്ടുള്ള വിദ്യാർത്ഥിക്ക് അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് കോട്ടയം, നമ്മുടെ എപ്പോഴും ഒരു തേർഡ് പ്രിഫറൻസിലൊക്കെ വരുന്ന ഒരു കോളേജ്, തേർഡ് പ്രിഫറൻസിൽ വരുന്ന ഒരു കോളേജാണ് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് കോട്ടയം. അവിടെ എണ്ണൂറ്റി ഇരുപത്തി ഏഴ് റാങ്ക് ലഭിച്ചിട്ടുള്ള വിദ്യാർത്ഥിക്ക് അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ട്. ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് മഞ്ചേരി മലപ്പുറത്ത് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത് റാങ്ക് ലഭിച്ചിട്ടുള്ള വിദ്യാർത്ഥിക്ക് അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് കോന്നി പാലക്കാടിൽ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി നാല് ലഭിച്ചിട്ടുള്ള വിദ്യാർത്ഥിക്ക് അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ട്. കോന്നിയിലെ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്നും ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് തൃശ്ശൂരിൽ എണ്ണൂറ്റി എൺപതും ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ട്രിവാൻഡ്രത്ത് അറുന്നൂറ്റി പതിനെട്ടുമാണ് റാങ്ക് ലഭിച്ചത്. ഈ ഒരു ഓർഡറിൽ തന്നെ നിങ്ങൾക്ക് ഓപ്ഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു ഓർഡറിൽ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ടോപ്പ് കോളേജിലൊക്കെ തന്നെയാണ് നിങ്ങൾ അഡ്മിഷൻ ആഗ്രഹിക്കുന്നത്, ഗവൺമെന്റ് കോളേജിലാണ് നിങ്ങളുടെ ഓപ്ഷൻ എൻട്രി എങ്കിൽ ഈ ഒരു ഓർഡറിൽ തന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഓപ്ഷൻ എൻട്രി ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് കോഴിക്കോട്, പിന്നെ ട്രിവാൻഡ്രം കൊടുക്കാവുന്നതാണ്, പിന്നെ പിന്നെ കോട്ടയം കൊടുക്കാവുന്നതാണ്, അതുപോലെ തന്നെ തൃശ്ശൂർ. ഈ ഓർഡറിൽ തന്നെ നിങ്ങൾക്ക് ഓപ്ഷൻ എൻട്രി ചെയ്യാവുന്നതാണ്. ഇനി പ്രൈവറ്റ് മെഡിക്കൽ കോളേജിലെ നമ്മുടെ ഈഴവ കാറ്റഗറിയുടെ സാധ്യതകളെ പറ്റി നമ്മൾ പരിശോധിക്കാം. അത് അതിനു മുമ്പ് മോപ്പപ്പ് റൗണ്ടിലെ കൂടെ കാര്യം പറയുകയാണെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒൻപത് റാങ്ക് ലഭിച്ചിട്ടുള്ള വിദ്യാർത്ഥിക്കായിരുന്നു ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ ലഭിച്ചിട്ടുള്ളത്. ആ കുട്ടിക്ക് കിട്ടിയ റാങ്ക് അറുന്നൂറ്റി പതിമൂന്നായിരുന്നു. ആ കുട്ടിയുടെ ആ കുട്ടിയുടെ മാർക്ക് അറുന്നൂറ്റി പതിമൂന്നായിരുന്നു. കുട്ടിക്ക് അഡ്മിഷൻ ലഭിച്ചിട്ടുള്ളത് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ഇടുക്കിയിലാണ്. നമുക്ക് പ്രൈവറ്റ് മെഡിക്കൽ കോളേജിലേക്ക് പോവുകയാണെങ്കിൽ പ്രൈവറ്റ് മെഡിക്കൽ കോളേജിൽ നമുക്ക് നമ്മൾ അതും നമ്മൾ സെക്കൻഡ് അലോട്ട്മെന്റ് മാത്രം നമ്മൾ മെയിനായിട്ട് കൺസിഡർ ചെയ്യുന്നുള്ളൂ. അത് മാത്രം നിങ്ങൾ കൺസിഡർ ചെയ്യുക. സേഫ് സോൺ അതാണ്. ഇനി അടുത്തതായിട്ട് ഓരോ കോളേജിന്റെ റാങ്ക് വൈസ് പോകുന്നതിന് മുമ്പ് ഏറ്റവും കുറഞ്ഞ റാങ്ക് ലഭിച്ചിട്ടുള്ളത് സെക്കൻഡ് അലോട്ട്മെന്റിൽ അൽ ഹസറിലായിരുന്നു അഡ്മിഷൻ ലഭിച്ചിട്ടുള്ളത്. ആയിരത്തി പത്തായിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് റാങ്ക് ലഭിച്ചിട്ടുള്ള വിദ്യാർത്ഥിക്കാണ് അഡ്മിഷൻ ലഭിച്ചിട്ടുള്ളത്. ആ കുട്ടിക്ക് ലഭിച്ചിട്ടുള്ളത് നാനൂറ്റി എഴുപത്തി എട്ട് സ്കോറാണ് ലഭിച്ചിട്ടുള്ളത്.
ഈ വർഷം കട്ട് ഓഫ് പ്രൈവറ്റ് മെഡിക്കൽ കോളേജിലൊക്കെ വളരെ അധികം ഒന്നും ഇൻക്രീസ് ചെയ്യാൻ സാധ്യതയുണ്ടെന്നൊക്കെയുള്ള കാര്യങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം കുറെ വിദ്യാർത്ഥികൾക്ക് നല്ല സ്കോർ ലഭിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് ബ്രില്യന്റ് പാല അങ്ങനെയുള്ള നല്ല ടോപ്പ് ആയിട്ടുള്ള ട്യൂഷൻ സെന്ററുകളൊക്കെ കോച്ചിങ് സെന്ററുകളൊക്കെ തന്നെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്കോർ നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അടുത്തതായിട്ട് അമല ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് തൃശ്ശൂർ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി മൂന്ന് റാങ്ക് ലഭിച്ചിട്ടുള്ള വിദ്യാർത്ഥിക്ക് അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ട്. അസീസിയ നോക്കുകയാണെങ്കിൽ പത്തായിരത്തി എൺപത് റാങ്ക് ലഭിച്ചിട്ടുള്ള വിദ്യാർത്ഥിക്ക്, ബിലീവേഴ്സിൽ മൂവായിരത്തി തൊള്ളായിരത്തി പത്ത്, ഡോക്ടർ മൂപ്പൻസിൽ പത്തായിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ട്, എം ഇ എസില് നാലായിരത്തി ഒരുന്നൂറ്റി അൻപത്തിരണ്ട്, ശ്രീ ഗോകുലം മെഡിക്കൽ കോളേജിൽ നാലായിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച്, ജൂബിലി മിഷനിൽ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ്, കെ എൻ സി ടിയിൽ ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറ്, പി കെ ദാസിൽ പത്തായിരത്തി അറു അറുന്നൂറ്റി എഴുപത്തി നാല്, Malankara Orthodox Syrian Church Medical കോളേജിൽ മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്, മലബാർ മെഡിക്കൽ കോളേജിൽ ഒൻപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറ്, മൗണ്ട് സിയോണിൽ പത്തായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒൻപത്, പുഷ്പഗിരി മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന്, ശ്രീനാരായണ പത്തായിരത്തി അറുപത്തി മൂന്ന്, സോമർവെൽ എട്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഏഴ്, എസ് യു ടി എട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ്, ട്രാവൻകൂർ ആറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി എട്ട്. അടുത്തതായിട്ട് മോപ്പപ്പ് റൗണ്ടിലെ ലാസ്റ്റ് റാങ്ക് പ്രൈവറ്റ് മെഡിക്കൽ കോളേജിൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ റാങ്ക് വന്നിട്ടുള്ളത് അൽ അസറിലായിരുന്നു. അത് പതിനൊന്നായിരത്തി നാനൂറ്റി എഴുപത്തി മൂന്ന് റാങ്ക് ലഭിച്ചിട്ടുള്ള വിദ്യാർത്ഥിക്ക് അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു അഞ്ഞൂറ് ഒരു റാങ്കിന്റെ ഡിഫറൻസ് മാത്രമേ അവിടെ വന്നിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് മോപ്പപ്പ് റൗണ്ടിൽ ഈ ഒരു റാങ്ക് വരെ നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം. പക്ഷെ സേഫസ്റ്റ് സോൺ സെക്കൻഡ് റൗണ്ട് തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് നീറ്റ് എന്റെ എന്തെങ്കിലും ഡൗട്ട്, അഡ്മിഷൻ പ്രോസസ്സുമായിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞങ്ങൾ ടീംമേറ്റ്സ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. Okay, thank you.